അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ ആശങ്ക ഉയരുന്നതിനിടെ നാക്കുപിഴയും ബൈഡന് കുരുക്കാകുന്നു. നാറ്റോ ഉച്ചകോടിക്ക് ശേഷമുള്ള വാർത്താസമ്മേളനത്തിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ബൈഡൻ പുടിനെന്നും കമലാ ഹാരിസിന് പകരം ട്രംപെന്നുമാണ് വിളിച്ചത്. അതേസമയം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുന്നുവെന്ന അഭ്യൂഹം ജോ ബൈഡൻ തള്ളി.
തുടർച്ചയായി നാക്കുപിഴ സംഭവിക്കുന്ന ജോ ബൈഡന്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും സംബന്ധിച്ച് ആശങ്കകൾ ഉയരുന്നതിനിടെയാണ് അദ്ദേഹത്തിന് വീണ്ടും നാക്കുപിഴ വിനയാകുന്നത്. നാറ്റോ ഉച്ചകോടിക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ പുടിനെന്ന് അബദ്ധത്തിൽ ബൈഡൻ വിളിക്കുകയായിരുന്നു.
And now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. He's gonna beat President Putin. President Zelensky.
അബദ്ധം തിരിച്ചറിഞ്ഞ ബൈഡൻ പ്രസിഡന്റ് പുടിനെ പരാജയപ്പെടുത്താൻ പോവുകയാണ് ഉക്രൈൻ പ്രസിഡന്റ് എന്ന് തിരുത്തുകയും ചെയ്തു. സെലൻസ്കി പുടിനെ തോൽപ്പിക്കുന്നതിലാണ് തന്റെ ശ്രദ്ധയെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. കമല ഹാരിസിന് പകരം ട്രംപ് എന്ന് പരാമർശിച്ചതും ചർച്ചയായി. രണ്ടാഴ്ച മുമ്പ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ബൈഡന് കഴിഞ്ഞിരുന്നില്ല. പരാജയ സാധ്യത കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയെന്ന് ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. താൻ തുടങ്ങിവച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് വീണ്ടും മത്സരിക്കുന്നതെന്ന് ജോ ബൈഡൻ പ്രതികരിച്ചു. International desk, Amrita T V.